മുള്ളൂർക്കരയിലെ K H Home Centre and Gift പാലസിൽ school Bazar പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള നോട്ട്ബുക്കുകൾ, ബാഗുകൾ, കുടകൾ, ലഞ്ച് ബോക്സുകൾ, റെയിൻകോട്ട്, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങി എല്ലാവിധ സ്റ്റേഷനറി ഐറ്റംസും ഏറ്റവും വിലക്കുറവിൽ. K H Home Centre and Gift Palace, Mullurkara. Contact triple nine double five four zero nine five three.
ഓപ്പറേഷൻ ഡി-ഹണ്ടിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിൽ ആറ് പേരെ wadakkanchery പോലീസ് അറസ്റ്റ് ചെയ്തു. wadakkanchery, മംഗലം, റെയിൽവേ പരിസരം എന്നിവിടങ്ങളിൽ നിന്നാണ് ലഹരി ഉപയോഗിച്ച ആറ് പേരെ wadakkanchery പോലീസ് പിടികൂടിയത്.
നിരോധിത മയക്കുമരുന്നുകളുടെ സംഭരണം, വിപണനം തുടങ്ങിയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ പിടികൂടാനാണ് ഓപ്പറേഷൻ ഡി ഹണ്ട് എന്ന പേരിൽ സ്പെഷ്യൽ ഡ്രൈവ് സംഘടിപ്പിച്ചത്. സംശയിക്കുന്ന ആളുകളെക്കുറിച്ച് രഹസ്യ വിവരങ്ങൾ ശേഖരിച്ചായിരുന്നു പോലീസിന്റെ നീക്കങ്ങൾ. ഇത്തരം കേസുകളിൽ ജയിൽ ശിക്ഷ അനുഭവിച്ച് പുറത്തിറങ്ങിയവരെ നിരീക്ഷണത്തിൽ വെച്ചും എവിടെയെല്ലാമാണ് മയക്കുമരുന്ന് സൂക്ഷിക്കുന്നതെന്ന് മനസ്സിലാക്കിയും മറ്റുമായിരുന്നു പോലീസിന്റെ റെയ്ഡ്. കുണ്ടന്നൂർ സതീഷ്, മലാക്ക ജിതിൻ എന്നിവരുടെ വീടുകളിലും റെയ്ഡ് നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. wadakkanchery, മംഗലം, റെയിൽവേ പരിസരം എന്നിവിടങ്ങളിൽ wadakkanchery സി ഐ റെജിൻ എം തോമസിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ ലഹരി ഉപയോഗിച്ച ആറുപേരെ പോലീസ് പിടികൂടി. wadakkanchery റെയിൽവേ സ്വദേശി ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഗോഡ്വിൻ, കണ്ണമ്പാറ സ്വദേശി പത്തൊൻപത് വയസ്സുള്ള മുഹമ്മദ് റിയാസ്, ഷൊർണൂർ സ്വദേശി പത്തൊൻപത് വയസ്സുള്ള അഹ്തിൻ, പൈങ്കുളം സ്വദേശി പത്തൊൻപത് വയസ്സുള്ള അജയ് ശിവകുമാർ, മംഗലം സ്വദേശികളായ പത്തൊൻപത് വയസ്സുള്ള എബിൻ മാനുവൽ, ഇരുപത്തിരണ്ട് വയസ്സുള്ള സ്റ്റാലിൻ എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. Vadakkanchery C I Rijin M Thomas, S I Husainar, C P ഒമാരായ രതീഷ്, സുബിൻ, അനുരാജ്, വനിതാ എ എസ് ഐ ശ്രീദേവി എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. V C V news, Vadakkanchery.